കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ DYFI മനുഷ്യച്ചങ്ങല. പുലാമന്തോൾ പാലം മുതൽ ചെറുതുരുത്തി വരെയുള്ള 29 കിലോമീറ്ററിന് പുറമെ മലപ്പുറം, തൃശൂർ ജില്ലകളിൽ 10 കിലോമീറ്റർ വീതവും പാലക്കാട്ടുകാർ ചങ്ങലയിൽ കണ്ണികളായി.
കൈരളിയല്ലേ?
കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെയാണ് ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി DYFIയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധിച്ചത്. പാലക്കാട് ജില്ലയിൽ നിന്നും ഏറ്റവും കൂടുതൽ പേർ പട്ടാമ്പിയിൽ കണ്ണികളായി. കുട്ടികളും മുതിർന്നവരും സ്ത്രീകളുമടക്കം ആയിരക്കണക്കിന് ആളുകൾ ചങ്ങല തീർത്തതിനു ശേഷം പ്രതിജ്ഞയുമുണ്ടായി. DYFI, CPM, മറ്റ് പോഷക സംഘടനകൾ ഉൾപ്പെടെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ചങ്ങലയിൽ കണ്ണികളായി. മനുഷ്യചങ്ങലയുടെ ഭാഗമായി വിളയൂർ, കൊപ്പം, പട്ടാമ്പി, ഓങ്ങല്ലൂർ എന്നീ കേന്ദ്രങ്ങളിൽ പൊതുയോഗവും നടന്നു. കൊപ്പം സെന്ററിൽ നടന്ന പൊതുയോഗം DYFI ജില്ലാ സെക്രട്ടറി KC Riyasuddin ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന് അവകാശപ്പെട്ടത് തടഞ്ഞു വെക്കുന്നു. അപ്പൊ എന്താണ്? ഇവിടെ പെൻഷൻ മുടങ്ങണം, ഇവിടെ വികസനം മുടങ്ങണം, ഇവിടെ സ്കൂളുകൾ നല്ലത് മികച്ചതായി, നല്ല റോഡുകളും നല്ല പാലങ്ങളും. നോക്കൂ, വികസന പ്രവർത്തനങ്ങളിൽ രാജ്യത്തിനാകെ മാതൃകയായി കേരളം മാറി. കേരളം മുന്നോട്ട് വെക്കുന്ന ഈ വികസന ബദൽ അതിനെ തകർക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്ത് 61 ലക്ഷം കുടുംബങ്ങളിലേക്ക് നേരിട്ട് പെൻഷൻ എത്തിക്കുന്ന കേരളത്തിന്റെ ക്ഷേമ പെൻഷൻ പദ്ധതികൾ ഇല്ലാതാക്കപ്പെടണം. കേരളത്തിന്റെ ക്ഷേമ പെൻഷൻ തകർക്കപ്പെടണം. കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കണം. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നതാരാ? BJP മാത്രമാണോ? BJP മാത്രമാണെന്ന് എങ്ങനെ പറയാൻ വേണ്ടി പറ്റും? കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് പറഞ്ഞയച്ച 19ഓളം വരുന്ന MP-മാർ, ശ്രീകണ്ഠൻ ഉൾപ്പെടെ, മലപ്പുറത്ത് നിന്ന് ഉൾപ്പെടെ, Ponnani യിൽ നിന്ന് ഉൾപ്പെടെ, പാലക്കാട് നിന്ന് ഉൾപ്പെടെ വിജയിപ്പിച്ചു പോയവർ നമ്മളാരും മറന്നിട്ടില്ലല്ലോ.
രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റുതുലക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ റിയാസുദ്ദീൻ പറഞ്ഞു. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ തകർക്കാനാണ് ബിജെപിയും കോൺഗ്രസും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വാഗത സംഘം ചെയർമാൻ യു അജയകുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഷൊർണൂർ MLA P Mammikutty, DYFI Pattambi block president M N Sudeep, Krishnankutty, Cherpulassery block secretary Sujith, NCP നേതാവ് പി സുന്ദരൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി Kalpaka weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.